Welcome to C I meditation. ഈ മെഡിറ്റേഷൻ ചെയ്യാൻ ചില കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഒന്നാമത്തേത്, ഈ മെഡിറ്റേഷൻ ചെയ്യാൻ യാതൊരു പ്രായപരിധിയുമില്ല. ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ഈ മെഡിറ്റേഷൻ ചെയ്യാവുന്നതാണ്. രണ്ടാമത്, ഫുഡ് കൺട്രോൾ ഇല്ല. ഇന്ന ഭക്ഷണമേ കഴിക്കാൻ പാടൂ, വെജിറ്റേറിയൻ കഴിച്ചാൽ മാത്രമേ ഈ മെഡിറ്റേഷൻ ചെയ്യാൻ പാടൂ, അങ്ങനെയൊന്നുമില്ല. ആർക്ക് വേണമെങ്കിലും ഇത് അറ്റംപ്റ്റ് ചെയ്യാം. മൂന്നാമത്തെ കാര്യം, മെഡിറ്റേഷൻ തുടങ്ങി അവസാനിക്കുന്നത് വരെ നിങ്ങളെ ആരും ഡിസ്റ്റർബ് ചെയ്യുന്നില്ല എന്ന് ഉറപ്പാക്കുക. സൈലൻ്റായ നിശബ്ദമായ ഒരു സ്ഥലവും സമയവും തിരഞ്ഞെടുക്കുക. സി ഐ മെഡിറ്റേഷന് ഏറ്റവും അനുയോജ്യമായ സമയം രാത്രി ആയതുകൊണ്ട് അപ്പോൾ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. താഴെ കാലുകൾ മടക്കി ചമ്രം പടഞ്ഞ് ഇരിക്കാൻ പറ്റുന്നവർ അങ്ങനെ തന്നെ ഇരിക്കാൻ ശ്രമിക്കുക. അത് പറ്റാത്തവർക്ക് ചെയർ യൂസ് ചെയ്യാവുന്നതാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, നട്ടെല്ല് നിവർന്ന് തന്നെ ഇരിക്കണം. ഒരിക്കലും വളച്ചു വയ്ക്കരുത്. എനർജി സഞ്ചരിക്കുന്നത് നട്ടെല്ലിലൂടെ ആയതുകൊണ്ട് ഒരിക്കലും അതിനെ ബെൻഡ് ചെയ്യാൻ പാടില്ല. സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ കീപ്പ് ചെയ്യണം. So let us start the meditation. North നോക്കി, വടക്കിലേക്ക് നോക്കി താഴെ ഇരിക്കുക. Sit down. ഇരിക്കാൻ പറ്റാത്തവർ ചെയർ യൂസ് ചെയ്യാം. നോർത്ത് ഫേസ് ചെയ്തിട്ടായിരിക്കണം ഇരിക്കേണ്ടത്. ആരോഗ്യമുള്ളവർ താഴെ തന്നെ ഇരിക്കുക. ചമ്രം പടഞ്ഞ് താഴെ ഇരിക്കുക. വടക്ക് നോർത്ത് ഫേസ് ചെയ്തിരിക്കുക. നിങ്ങളുടെ രണ്ട് കൈകളും രണ്ട് കാൽമുട്ടിൽ മലർത്തി വയ്ക്കുക. വളരെ റിലാക്സ്ഡ് ആയിട്ട്, ഒരു മെഡിറ്റേഷൻ പോസ്ചർ പോലെ വളരെ സിമ്പിളായിട്ട് റിലാക്സ്ഡ് ആയിട്ട് വെക്കുക. യാതൊരു മസിൽ സ്ട്രെയിനും ഉണ്ടാവാൻ പാടില്ല. Now close your eyes. കണ്ണുകൾ അടയ്ക്കുക. ശരീരത്തിലെ ഓരോ ഭാഗങ്ങളും റിലാക്സ് ചെയ്ത് കൊണ്ടുവരാൻ പോവുകയാണ്. ആദ്യമായി കഴുത്തിൻ്റെ പിൻഭാഗം ചെറുതായി അങ്ങോട്ടേക്ക് നിങ്ങളുടെ ശ്രദ്ധ കൊണ്ടുവരിക. അവിടെ യാതൊരു സ്ട്രെയിനും ഉണ്ടാവാൻ പാടില്ല.
വളരെ റിലാക്സ്ഡ് ആയിട്ട് കീപ്പ് ചെയ്യുക. അവിടെയുള്ള സ്ട്രെസ്സും ആങ്സൈറ്റിയും ആ മസിൽ ഗ്രൂപ്പുകളിൽ ട്രാപ്പായി കിടക്കുന്ന നെഗറ്റീവ് ഇമോഷൻസും അവിടെ നിന്ന് അകന്നു പോകുന്നതായി, എല്ലാം പുറത്തോട്ട് റിലീസാവുന്നതായി ഇമാജിൻ ചെയ്യുക. Relax your back of the neck. കഴുത്തിൻ്റെ പിൻഭാഗം പൂർണ്ണമായും റിലാക്സ് ചെയ്യുക. ശേഷം നിങ്ങളുടെ രണ്ട് കൈകൾ റിലാക്സ് ചെയ്തിരിക്കുക. രണ്ട് കൈകളുടെയും വെയിറ്റ് കാലിലായിരിക്കണം, കാൽമുട്ടുകളിലായിരിക്കണം. റിലാക്സ് ആയിട്ട് മലർത്തി വെച്ചിരിക്കുകയാണ്. അവിടെയായിരിക്കണം നിങ്ങളുടെ മുഴുവൻ വെയിറ്റ് ഡിസ്ട്രിബ്യൂഷനും ഉണ്ടാവേണ്ടത്. അടുത്തതായി your whole body, upper body മുഴുവനായും റിലാക്സായി കീപ്പ് ചെയ്യുക. യാതൊരു തരത്തിലുള്ള ടൈറ്റ്നെസ്സും ഉണ്ടാവാൻ പാടില്ല. എവിടെയും ഒരു സ്ട്രെസ് ഉണ്ടാവാൻ പാടില്ല. റിലാക്സ്. നെറ്റിയിലും കണ്ണുകളിലൊക്കെ ഫോക്കസ് ചെയ്തുകൊണ്ട് എല്ലാ മസിൽ ഗ്രൂപ്പുകളും റിലാക്സായി കീപ്പ് ചെയ്യുക. എല്ലാം കണ്ണടച്ച് മാത്രം ചെയ്യുക. നിങ്ങളുടെ മനസ്സാണ് ഈ ഓരോ ഭാഗത്തും സഞ്ചരിക്കേണ്ടത്. നിങ്ങളുടെ ശ്രദ്ധയാണ് ഇവിടെ എല്ലാവിടെയും സഞ്ചരിക്കേണ്ടത്. കണ്ണടച്ച് മാത്രം ചെയ്യുക. ഇപ്പോൾ നിങ്ങളുടെ ശരീരം പൂർണ്ണമായും റിലാക്സ് ആയിരിക്കുകയാണ്. ശരീരത്തിൻ്റെ മുഴുവൻ ഭാരവും താഴേക്ക് കൊടുക്കുക, ഫ്ലോറിലേക്ക് കൊടുക്കുക. ശരീരത്തിൽ യാതൊരു തരത്തിലുള്ള സ്ട്രെസ്സും ഉണ്ടാവാൻ പാടില്ല. ഇനി മെല്ലെ നിങ്ങളുടെ ശ്വാസത്തിലേക്ക് ശ്രദ്ധ കൊണ്ടുവരിക. നോർമൽ ബ്രീത്തിങ്, അതിൻ്റെ താളം ശ്രദ്ധിക്കുക. ഇത്ര സെക്കൻഡുകൾ കൊണ്ട് ബ്രീത്തിൻ ഉള്ളിലേക്ക് പോകുന്നു, കുറച്ച് നേരം ഉള്ളിലത് ഹോൾഡായി നിൽക്കുന്നു, then പുറത്തോട്ട് വരുന്നു. Breathe out, exhalation. നിങ്ങളുടെ ശ്വാസത്തിൻ്റെ ഓരോ സഞ്ചാരവും ശ്രദ്ധിക്കുക. Both inhalation and exhalation. ശ്വാസം ഉള്ളിലേക്ക് പോകുന്നതും അതവിടെ കുറച്ച് നേരം നിൽക്കുന്നതും പിന്നീട് പുറത്തോട്ട് വരുന്നതും, ഇതിലേക്ക് ശ്രദ്ധ കൊണ്ടുവരിക. ഒരു കാഴ്ചക്കാരനെ പോലെ ഒബ്സർവ് ചെയ്യുക. Be a witness of your own breath.
ഇപ്പോൾ നിങ്ങളുടെ ശരീരവും മനസ്സും ശ്വാസവും വളരെ കാം ആൻഡ് സെൻറ്റേർഡാണ്. അത് വളരെ ഫോക്കസ്ഡാണ്, ഏകാഗ്രമാണ്. നിങ്ങളുടെ ശരീരത്തിൽ ഇപ്പോൾ വളരെ ചെറുതായി ഒരു വൈബ്രേഷൻ അനുഭവപ്പെടുന്നുണ്ടാകും, അല്ലെങ്കിൽ ശരീരത്തിൻ്റെ ചില ഭാഗത്തിൽ ചൂട് അനുഭവപ്പെടുന്നുണ്ടാവും. ഈ ഒരു അനുഭൂതിയോടെ ഇനി പറയാൻ പോകുന്ന വിഷ്വലൈസേഷൻ കൃത്യമായി ചെയ്യുക. നിങ്ങൾക്ക് ചുറ്റും ഒരു ഗാലക്സി ഫോം ആവുകയാണ്. ഒരു നക്ഷത്ര സമൂഹം, വളരെ മനോഹരമായൊരു നക്ഷത്ര സമൂഹം, ഒരു ബിഗ് ഗാലക്സി. നിങ്ങൾ ഈ ധ്യാനാവസ്ഥയിലിരിക്കുമ്പോൾ നിങ്ങൾക്ക് ചുറ്റും രൂപപ്പെടുന്നതായി സങ്കല്പിക്കുക. പല നിറത്തിലുള്ള, പല വലുപ്പത്തിലുള്ള, പലതരം ഷൈനുള്ള ഒരു ബിഗ് സ്റ്റാർ കോൺസ്റ്റലേഷൻ, നക്ഷത്ര സമൂഹം നിങ്ങളിരിക്കുന്നതിന് ചുറ്റുമായി നിങ്ങളെ പൊതിഞ്ഞ് ഈ ഗാലക്സി നിറഞ്ഞു നിൽക്കുകയാണ്. Visualise a galaxy around you. നിങ്ങൾക്ക് ചുറ്റും പ്രപഞ്ചത്തെ വിഷ്വലൈസ് ചെയ്യുക. നിങ്ങളുടെ ശരീരത്തെ മുഴുവനായും ഈ നക്ഷത്ര സമൂഹം പൊതിഞ്ഞിരിക്കുന്നതായി വിഷ്വലൈസ് ചെയ്യുക. നിങ്ങളെടുക്കുന്ന ഓരോ ശ്വാസവും ആ നക്ഷത്ര സമൂഹത്തിലെ നക്ഷത്രങ്ങൾക്ക് വെളിച്ചം പകരുകയാണ്. നിങ്ങളിപ്പോൾ ഇരിക്കുന്നത് ഈ നക്ഷത്ര സമൂഹത്തിൻ്റെ നടുവിലാണ്. You are sitting on the middle of a constellation. ഇത് വ്യക്തമായി വിഷ്വലൈസ് ചെയ്യുക. ആ ഗാലക്സി നിങ്ങൾക്ക് ചുറ്റും രൂപപ്പെട്ടപ്പോൾ നിങ്ങളുടെ ശരീരം പലതരത്തിലുള്ള അനുഭൂതികൾ ക്രിയേറ്റ് ചെയ്യാൻ ആരംഭിക്കും.
നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുന്നതിനൊപ്പം ശരിക്കും നിങ്ങൾക്ക് ചുറ്റുമുള്ള നക്ഷത്രങ്ങളെ അനുഭവിക്കാൻ ആരംഭിക്കും. അതിൻ്റെ തണുപ്പ്, അതിൻ്റെ വെളിച്ചം, ആ ഗാലക്സിയുടെ വൈബ്രേഷൻ, അതിൻ്റെ എനർജി, അതെല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തിൽ അനുഭവിക്കാൻ സാധിക്കുന്നു. ശരിക്കും നിങ്ങളിപ്പോൾ ഒരു പ്രപഞ്ചത്തിന് നടുവിലിരിക്കുകയാണ്, ഒരു വലിയ ഗാലക്സിയുടെ നടുവിൽ ഇരിക്കുകയാണ്. നിങ്ങൾക്ക് എത്ര സാധിക്കുന്നോ അത്രയും ഡീറ്റെയിലായി ഇതിനെ വിഷ്വലൈസ് ചെയ്യുക. നിങ്ങളുടെ ശരീരത്തിൽ വരുന്ന ഓരോ അനുഭൂതികളെയും ശ്രദ്ധിക്കുക. അത് എന്തോ ആയിക്കോട്ടെ, എല്ലാത്തിനെയും അനുവദിക്കുക. ഈ ഒരു അവസ്ഥയിൽ നിങ്ങളുടെ ഹാർട്ട് ചക്രയിലേക്ക് നെഞ്ചിൻ്റെ നടുവിലായി ശ്രദ്ധ കൊണ്ടുവരിക. ശ്രദ്ധ മാത്രം കൊണ്ടുവരിക. മനസ്സിൻ്റെ ഫോക്കസ് നെഞ്ചിൻ്റെ നടുവിലേക്ക് കൊണ്ടുവരിക. നിങ്ങളുടെ ശ്രദ്ധ അവിടെ പതിയുന്ന നിമിഷം അവിടെ നിങ്ങൾക്കൊരു വൈബ്രേഷൻ അനുഭവപ്പെടും. വിവരിക്കാൻ സാധിക്കാത്ത എന്തൊക്കെയോ അനുഭൂതികളുണ്ടാവും. പലതരത്തിലുള്ള സെൻസേഷൻസ് വരും. Focus on your heart chakra, the centre of your chest. ആ ഹാർട്ട് ചക്രയിൽ നിന്നും ഒരു വെളിച്ചം പുറത്തേക്ക് വന്ന് അത് നിങ്ങൾക്ക് ചുറ്റുമുള്ള ആ ഗാലക്സിയുമായി കണക്റ്റാവുന്നതായി വിഷ്വലൈസ് ചെയ്യുക. ഹാർട്ട് ചക്രയിൽ നിന്നും ഒരു വയർ എക്സ്റ്റെൻഡായി ഗാലക്സിയുമായി കണക്റ്റാവുന്നത് പോലെ സങ്കല്പിക്കുക. നിങ്ങൾ ആ പ്രപഞ്ചത്തിൻ്റെ ഊർജങ്ങൾ, കോസ്മിക് ഇൻ്റലിജൻസ് നിങ്ങളുടെ ഹാർട്ട് ചക്രയിലേക്ക് ആവാഹിക്കാൻ പോവുകയാണ്. ആ ഊർജങ്ങളെ നിങ്ങളുടെ നെഞ്ചിൻ്റെ നടുവിൽ സ്ഥിതി ചെയ്യുന്ന അനാഹതയിലൂടെ നിങ്ങളുടെ ശരീരത്തിലേക്ക് ഇൻവൈറ്റ് ചെയ്യുകയാണ്. വിഷ്വലൈസ്.
ഹാർട്ട് ചക്രയിൽ നിന്നും പ്രപഞ്ചവുമായി ആ ഒരു വയർ കണക്റ്റായ ഉടനെ അതിലൂടെ ഈ പ്രപഞ്ചത്തിൻ്റെ എനർജി ആ വയറിലൂടെ നിങ്ങളുടെ അനാഹതയിലേക്ക് പ്രവേശിക്കുകയാണ്. വിഷ്വലൈസ്. നിങ്ങളുടെ ശ്വാസത്തിൻ്റെ പാറ്റേൺ മാറുന്നത് ഇപ്പോൾ മനസ്സിലാകും. നെഞ്ചിൻ്റെ നടുവിലുള്ള സെൻസേഷൻ കൂടിക്കൂടി വരുന്നത് അനുഭവിക്കും. അവിടെ ചൂടനുഭവപ്പെടും. പല തരത്തിലുള്ള അനുഭൂതികൾ ശരീരത്തിൽ മുഴുവനായും നിങ്ങൾക്ക് അനുഭവിക്കും. എല്ലാത്തിനെയും അനുവദിക്കുക. ഒരു ബാറ്ററി ചാർജ് ചെയ്യുന്നത് പോലെ യൂണിവേഴ്സിൻ്റെ എനർജികൾ നിങ്ങളുടെ ആത്മാവിലേക്ക് ഒഴുകിയെത്തണം. അതിലൂടെ നിങ്ങളുടെ എനർജി ചാർജ് ആവണം. അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് പലതരം അനുഭൂതികളുണ്ടാവുന്നുണ്ട്. പലതരം വൈബ്രേഷൻ ശരീരത്തിൽ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. ശരീരത്തിൽ പലവിടെയും ചൂടനുഭവപ്പെടുന്നുണ്ട്. Your energy is rising. ഏതാനും നിമിഷങ്ങൾ ഈ ഒരു സ്ഥിതിയിൽ കണ്ടിന്യൂ ചെയ്യുക. അനാഹതയിൽ നിന്നും നിങ്ങൾക്ക് ചുറ്റുമുള്ള ഗാലക്സിയിലേക്ക് കണക്റ്റായ ആ വയറിലൂടെ ഊർജങ്ങൾ ഒഴുകട്ടെ. നിങ്ങളുടെ പ്രാണൻ, പ്രാണിക് എനർജി ചാർജ് ആവട്ടെ. ഏതാനും നിമിഷങ്ങൾ ഈ ഒരു വിഷ്വലൈസേഷനിൽ തന്നെ തുടരുക. നിങ്ങളുടെ ശരീരത്തിൽ അനുഭവിക്കുന്ന അനുഭൂതികളെ അനുഭവിച്ചുകൊണ്ട് ഏതാനും നിമിഷങ്ങൾ നിശബ്ദമായി ഇങ്ങനെ തന്നെ തുടരുക.
സ്ലോലി യൂണിവേഴ്സിൽ കണക്റ്റായ ആ വയറിനെ ഓഫ് ചെയ്യുക. നമ്മളൊരു വയർ പ്ലഗിൽ നിന്നും തിരിച്ചെടുക്കുന്ന പോലെ നിങ്ങളുടെ ഹാർട്ട് ചക്രയിൽ നിന്നും എക്സ്റ്റെൻഡായ ആ വയറിനെ അൺപ്ലഗ് ചെയ്യുക. ആ ഗാലക്സിയിൽ നിന്നും ചെറുതായി ഒന്ന് അൺപ്ലഗ് ചെയ്യുക. അൺപ്ലഗ് ചെയ്ത ഉടൻ ആ എനർജി മുഴുവനും നിങ്ങളുടെ അനാഹത ചക്രത്തിലേക്ക് തിരിച്ച് പ്രവേശിക്കുകയാണ്. ആ വയർ തിരിച്ച് നിങ്ങളുടെ അനാഹതയുമായി അതിൻ്റെ ഉള്ളിലേക്ക് ചെന്ന് ഓഫാവുകയാണ്. നിങ്ങളുടെ എനർജി ഇപ്പോൾ ഫുള്ളി ചാർജായിരിക്കുന്നു. Now slowly തിരിച്ച് നിങ്ങളുടെ ശ്വാസത്തിലേക്ക് ശ്രദ്ധിക്കുക. നോർമൽ ബ്രീത്തിങ്ങിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ തിരിച്ചു കൊണ്ടുവരിക. Inhalation and exhalation. മെല്ലെ നിങ്ങൾക്ക് ചുറ്റുമുള്ള ശബ്ദങ്ങളെ ശ്രദ്ധിക്കുക. ഏത് ശബ്ദം വേണമെങ്കിലും ആയിക്കോട്ടെ, ചുറ്റുമുള്ള ശബ്ദങ്ങളിൽ ശ്രദ്ധിക്കുക. എന്നിട്ട് മെല്ലെ നിങ്ങളുടെ മടിയിൽ മലർത്തി വച്ചിരിക്കുന്ന രണ്ട് കൈകളും ഒരുമിച്ച് കൊണ്ടുവന്ന് നമസ്കാരമുദ്ര, നമസ്കാരം ചെയ്യുന്ന പോലെ നെഞ്ചിൻ്റെ നടുവിലായി ചേർത്തി പിടിക്കുക. എന്നിട്ട് മെല്ലെ കണ്ണുകൾ തുറക്കാവുന്നതാണ്. വളരെ മെല്ലെയാണിത് ചെയ്യേണ്ടത്. രണ്ട് കൈകളും മെല്ലെ നമസ്കാര മുദ്രയിലേക്ക് കൊണ്ടുവരിക. എന്നിട്ട് നിങ്ങൾക്ക് തൃപ്തി തോന്നുമ്പോൾ മെല്ലെ കണ്ണുകൾ തുറക്കുക.
പ്രപഞ്ചത്തിൽ നിന്നും ഡയറക്റ്റായി ആ ഒരു കോസ്മിക് എനർജി നിങ്ങളുടെ ശരീരത്തിൽ പ്രവേശിച്ചിരിക്കുകയാണ്. ഇനി അങ്ങോട്ടുള്ള ഏതാനും ദിവസത്തിന് ഈ എനർജി അവിടെ ഉണ്ടാകും. പക്ഷേ എല്ലാ ദിവസവും രാവിലെ നിങ്ങൾ ഈ മെഡിറ്റേഷൻ ചെയ്ത് നിങ്ങളുടെ ഡേ ടു ഡേ ലൈഫിൽ പോകുന്നതാണ് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള കാര്യം. അതിന് സാധിച്ചില്ലെങ്കിൽ എല്ലാ ദിവസവും രാത്രി ഉറങ്ങുന്നതിന് മുൻപായി ഇത് ചെയ്യുക. Now end the C I meditation.